Hello dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ നാഷണൽ ഹെൽത്ത് മിഷനിൽ വേക്കൻസി ഒന്നും അവർ അപ്ലോഡ് ചെയ്യുന്നില്ല. എല്ലാ ജില്ലകളുടെയും വേക്കൻസി സാധാരണ ആഴ്ചയിലൊരു രണ്ട് ജില്ലയുടെയും വേക്കൻസി ഉണ്ടാകുന്നതായിരിക്കും. ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം വന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്, അതായത് അവർ വേക്കൻസി അപ്ലോഡ് ചെയ്യാത്തത്. അതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയും നടക്കുന്ന ഇലക്ഷൻ്റെ കൗണ്ടിങ് പതിമൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടക്കും. പതിമൂന്നാം തീയതിക്ക് ശേഷം അവർ ഒരുപാട് വേക്കൻസി ഒന്നിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആരോഗ്യ കേരളം N H M vacancy നോക്കുന്നവർക്ക് നല്ലൊരു ചാൻസാണ് വരുന്നത്. കാരണം വേക്കൻസികൾ ഒരുപാട് ഒന്നിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ M L S P staff nurse vacancy, അതുപോലെ തന്നെ ബാക്കിയുള്ള നാഷണൽ ആയുഷ് മിഷൻ്റെ വേക്കൻസിയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻസ് അറിയാൻ അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആരെങ്കിലും D H S staff nurse അതുപോലെ nursing tutor എക്സാമിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി അടുത്ത എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ nurse queen ആപ്പ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ലിങ്ക് ഉണ്ട്, ഡൗൺലോഡ് ചെയ്തിട്ട് മോഡൽ ക്ലാസ്സുകൾ കണ്ടിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എയിംസിൻ്റെ ക്ലാസ്സുകളും ഉണ്ട്, J P H N J H I ക്ലാസ്സുകളും അവൈലബിൾ ആണ്. Thank you for watching. Please share this video.